കൂട്ടുകാരെ, ഇതൊരു പക്ഷിക്കുഞ്ഞിന്റെയും അണ്ണാൻകുട്ടന്റെയും കഥയാണ്. ഒരിടത്തൊരിടത്ത് പച്ചപ്പു നിറഞ്ഞ ഒരു കാട്ടിൽ സൻസ എന്നൊരു പക്ഷിക്കുഞ്ഞുണ്ടായിരുന്നു. നല്ല മിടുക്കിയും സുന്ദരിയുമായിരുന്നു സൻസ. അവൾക്ക് നല്ല മിനുമിനുത്ത തൂവലുകളുണ്ടായിരുന്നു. സൻസയ്ക്ക് ആകാശത്ത് ഏറെ ഉയരത്തിൽ പറന്ന് പാട്ടുപാടാൻ നല്ല ഇഷ്ടമായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അച്ഛൻ കിളിയും അമ്മക്കിളിയും പറയുന്നത് സൻസ അനുസരിക്കാറുണ്ടായിരുന്നില്ല. ഒരു ദിവസം രാവിലെ അച്ഛൻ കിളിയും അമ്മക്കിളിയും സൻസയോട് പറഞ്ഞു, മോളെ സൻസ, ഞങ്ങൾ തീറ്റ തേടി പോവുകയാണ്. ഞങ്ങൾ പോകുമ്പോൾ നീ കൂട്ടിൽ തന്നെ ഇരിക്കണേ, ദൂരേക്കൊന്നും പറന്നു പോകല്ലേ. അവർ പറഞ്ഞതെല്ലാം സൻസ ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ട് പറഞ്ഞു, ശരി അമ്മേ അച്ഛാ, ഞാൻ ദൂരേക്കൊന്നും പറന്നു പോകില്ല. നിങ്ങൾ പോയിട്ട് വരൂ. അങ്ങനെ അച്ഛനും അമ്മയും തീറ്റ തേടിപ്പോയി. പക്ഷേ സൻസയുടെ മനസ്സ് മറ്റു മുതിർന്ന കിളികളെപ്പോലെ ആകാശത്ത് പൊങ്ങിപ്പറക്കാനും മരത്തിന്റെ ഏറ്റവും മുകളിൽ നിന്ന് ലോകം കാണുവാനും കൊതിച്ചു. അവൾ മനസ്സിൽ കരുതി, ഇത് തന്നെ പറ്റിയ അവസരം. സൻസ ആ മരത്തിന്റെ ഏറ്റവും മുകളിലെ ചില്ലയിൽ ചെന്നിരുന്നു. ഇളം കാറ്റിൽ ചില്ലകൾ മെല്ലെയാടി. സൻസയ്ക്ക് തന്റെ ധൈര്യത്തിൽ അഭിമാനം തോന്നി. ഒരു ദീർഘശ്വാസമെടുത്ത് ചിറകുകൾ വിടർത്തി അവൾ മരക്കൊമ്പിൽ നിന്ന് കുതിച്ചു ചാടി. ആ ഒരു നിമിഷം അവൾക്ക് മറക്കാൻ പറ്റിയില്ല. യഥാർത്ഥത്തിൽ അവൾ പറക്കുകയായിരുന്നു. ആവേശത്തോടെ സൻസ ഒച്ചയെടുത്തു, ഞാൻ പറന്നേ! പക്ഷേ കുറച്ചു പറന്നപ്പോഴേക്കും തന്നെ അവളുടെ കുഞ്ഞു ചിറകുകൾ ഇടറി. സൻസ താഴേക്കു പതിക്കാൻ തുടങ്ങി. അയ്യോ, രക്ഷിക്കണേ! അവൾ ഉറക്കെ കരഞ്ഞു. പക്ഷേ ആര് രക്ഷിക്കാൻ വരാനാണ്? പാവം സൻസ. ഭാഗ്യത്തിന് അവൾ വന്നു വീണത് ഒരു വലിയ കരിയില കൂനയ്ക്ക് മുകളിലായിരുന്നു. എന്നിരുന്നാലും വീഴ്ചയുടെ ആഘാതത്തിൽ അവളുടെ ചിറകുകൾ ചെറുതായി മുറിഞ്ഞു. അവൾ ചിറകുകൾ വിടർത്തി പറക്കാൻ നോക്കി. പക്ഷേ വേദന കാരണം സൻസയ്ക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. ഇനി എങ്ങനെ മരത്തിന് മുകളിൽ കയറും? താഴെ നിന്നാൽ വല്ല കടുവയോ കുറുക്കനോ തന്നെ ഭക്ഷണമാക്കി എന്ന് വരാം.
അപ്പോഴാണ് ദൂരെ നിന്നും മിയാവ് മിയാവ് എന്ന ശബ്ദം കേട്ടത്. അത് ജെഫ്രി എന്ന ക്രൂരനായ കണ്ടൻപൂച്ചയാണ്. അവന്റെ കയ്യിൽ കിട്ടിയാൽ തന്റെ ബാക്കിയുണ്ടാകില്ല. സൻസയ്ക്ക് സങ്കടം ഇരട്ടിച്ചു. അവൾ കരയാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം ആ മരത്തിൽ തന്നെ താമസിക്കുന്ന ടിറിയൻ എന്നൊരണ്ണാൻ കാണുന്നുണ്ടായിരുന്നു. സഹജീവികളോട് കരുണയും കരുതലുമുള്ള, കൂട്ടുകാരെ ആപദ്ഘട്ടങ്ങളിൽ സഹായിക്കാൻ മനസ്സുള്ള ഒരു നല്ല അണ്ണാനായിരുന്നു ടിറിയൻ. സൻസ വീഴുന്നത് കണ്ട് ടിറിയൻ ഉടനെ മരത്തിൽ നിന്ന് ചാടിയിറങ്ങി അവൾക്കടുത്തെത്തി. നീ ഇതുപോലെ ചാടരുതായിരുന്നു. ഇത് വളരെ അപകടം പിടിച്ച പണിയാണ്. കേട്ടില്ലേ ദൂരെ നിന്നും ആ ജെഫ്രി പൂച്ചയുടെ ശബ്ദം? അവന്റെ കയ്യിലെങ്ങാനും നിന്നെ കിട്ടിയാൽ ബാക്കി വെച്ചേക്കില്ല. എന്തിനു നീ ഈ സാഹസത്തിന് മുതിർന്നു? നല്ല പരിചയമുള്ള പക്ഷികൾക്കേ ഇത്ര ഉയരത്തിൽ പറക്കാൻ സാധിക്കൂ. നീ കുഞ്ഞല്ലേ? എനിക്കൊന്നും പറ്റിയില്ല ടിറിയൻ ചേട്ടാ, അവൾ ധൈര്യത്തോടെ അണ്ണാനോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ പറയുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. എനിക്കും മറ്റു പക്ഷികളെപ്പോലെ പറക്കണമെന്ന് തോന്നി. ടിറിയൻ സ്നേഹത്തോടെ സൻസയുടെ ചിറകുകളിൽ തലോടി. ചിറക് ചെറുതായി ഉളുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സാരമില്ല, ഞാൻ നിന്നെ വീട്ടിലെത്തിക്കാം. ഇങ്ങനെ പറഞ്ഞ് ടിറിയൻ സൻസയെ സാവധാനം തന്റെ മുതുകിലിരുത്തി. പിടിച്ചിരിക്കണേ സൻസ. ടിറിയൻ സൻസയെയും കൊണ്ട് മരത്തിന്റെ മുകളിലേക്ക് കയറി. സൻസ തന്റെ കൂട്ടുകാരനെ മുറുകെ പിടിച്ചിരുന്നു. അവർ കൂട്ടിലെത്തിയതും സൻസയുടെ അച്ഛൻ കിളിയും അമ്മക്കിളിയും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. സൻസയെ കണ്ട് അവർ അമ്പരന്നു. എന്തുപറ്റി സൻസ നിനക്ക്? അവർ ചോദിച്ചു. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങൾ പറഞ്ഞത് അനുസരിച്ചില്ല. എനിക്ക് പറക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ മരക്കൊമ്പിൽ നിന്ന് പറക്കാൻ ശ്രമിച്ചതാണ്. ഈ ടിറിയൻ ചേട്ടനാണ് എന്നെ രക്ഷിച്ചത്. ചേട്ടനോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ഇതു പറഞ്ഞതും സൻസയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സാരമില്ല മോളെ, ഇനി ശ്രദ്ധിച്ചാൽ മതിയട്ടോ, അവർ അവളെ ആശ്വസിപ്പിച്ചു. ഈ ടിറിയൻ ചേട്ടൻ യഥാസമയത്ത് വന്നതുകൊണ്ട് നിനക്ക് വീടെത്താൻ പറ്റി. എന്തായാലും ഒരു ദിവസം നീ പറക്കാൻ പഠിക്കും. പക്ഷേ അതിനായി നീ സാവധാനം പരിശ്രമിക്കണം, അച്ഛൻ കിളി പറഞ്ഞു. സൻസ അനുസരണയോടെ തലയാട്ടി.
അപ്പോൾ ടിറിയൻ പറഞ്ഞു, നീ പറക്കാൻ പഠിക്കുമ്പോൾ എന്ത് സഹായത്തിനും കൂടെ ഞാനുണ്ടാകും. അച്ഛനും അമ്മയും അവരെ രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. അന്നു മുതൽ അച്ഛനും അമ്മയും പറയുന്നതെല്ലാം സൻസ അനുസരിച്ചു. വളരെ ശ്രദ്ധാപൂർവം മാത്രം അവൾ പറക്കാൻ ശ്രമിച്ചു. ജീവിതത്തിൽ സുരക്ഷയുടെയും സൗഹൃദത്തിന്റെയും പാഠങ്ങൾ അവൾ പഠിച്ചു. അന്നു മുതൽ സൻസയും ടിറിയനും ഉറ്റ ചങ്ങാതിമാരായി തീർന്നു. എങ്ങനെയുണ്ട് ഈ കഥ? ഇഷ്ടമായോ കൂട്ടുകാർക്ക്? കഥ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.